ഓക്കെ, ചാലക്കുടി ബാങ്ക് റോബറി കേസിൽ എനിക്ക് തോന്നിയൊരു കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം കള്ളനെ പിടിച്ചല്ലോ. അപ്പോൾ കള്ളൻ പറയുന്നത് എന്താ വെച്ചാൽ അയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും, സാമ്പത്തിക ബുദ്ധിമുട്ട് മീൻസ് അയാളൊരു ലക്ഷറി ലൈഫ് ഉണ്ടായിരുന്ന ഒരാളാണ്. അയാളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതും ബാങ്കിൽ കയറിയിട്ട് നാൽപ്പത് ലക്ഷം ഉണ്ടായിരുന്നതിൽ നിന്ന് പതിനഞ്ച് ലക്ഷം മാത്രമാണ് അയാൾ എടുത്തിട്ട് പോയത്. അത് അയാളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ല. ഫസ്റ്റ് മുന്നേ ഒരു തവണ അയാൾ ട്രൈ ചെയ്തിട്ട് അത് ശരിയാവാതെ രണ്ടാമത് ഇപ്പോഴാണ് അയാളത് ചെയ്തത്. അയാൾ എന്തെല്ലാം രീതിയിലാണ് അത് ചെയ്തു വെച്ചിരിക്കണത്, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാനെന്താ അറിയോ, അയാൾ എങ്ങനെയാണ് മോഷ്ടിച്ചതെന്നൊക്കെ, അതായത് മോഷണം ശ്രമം എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് അയാൾ പ്ലാൻ ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് ഡീറ്റെയിൽ ചെയ്തെല്ലാം സോഷ്യൽ മീഡിയയിലും ന്യൂസിലെല്ലാം വന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ന്യൂസിലെല്ലാം ഈ എങ്ങനെ എന്ത് അത്ര ഡീറ്റെയിൽ ചെയ്ത് വേണ്ട എന്നുള്ളതാണ് മുന്നേ എനിക്കുണ്ട്. അതായത് വളരെ മുന്നേ ഇതേപോലെ ഈ കേസ് തെളിവെടുപ്പിന് പോകുന്നതൊക്കെ വീഡിയോസിലൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, വേണ്ട, ശരിക്കും ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തരുത്. കാരണം അവർക്ക് കൂടുതൽ കൂടുതലും ഓരോ തെറ്റ് ചെയ്യാനിരിക്കുന്നവൻ അതിൻ്റെ പഴുതുകൾ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ എടുത്തു വെച്ച് അവർ റെഫർ ചെയ്യും. അപ്പോൾ അതിൻ്റെ അവസരം കൊടുക്കരുത്, അങ്ങനത്തെ കേസുകൾ അങ്ങനത്തെ കാര്യങ്ങൾ ശരിക്കും പുറത്തേക്ക് വിടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരിക്കും പറഞ്ഞാൽ എനിക്കും അങ്ങനത്തെ ഒരു അഭിപ്രായമുള്ള ഒരാളാണ്. പക്ഷെ കുറേ കാര്യങ്ങൾ ഇപ്പം ഇതിൽ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബാങ്ക് ബാങ്ക് എന്ന് പറയുമ്പം ജനങ്ങളുടെ പൈസ വരുന്നു പോകുന്ന ഒരു സ്ഥാപനമാണല്ലോ. അപ്പോൾ അത് ക്യാഷിൻ്റെ ഡീലിംഗ് ഉള്ളൊരു സ്ഥാപനമാണ്. വെറൊരു സി സി ടി വി മാത്രമല്ല അവിടെ, ഒരു സെക്യൂരിറ്റി നിർബന്ധമായിട്ട് വേണ്ടേ? അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. മേ ബി ഇങ്ങനത്തെ ഒരു, അല്ലെങ്കിൽ വേണ്ട. ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളും സെക്യൂരിറ്റി ആയിട്ട് നമുക്കിങ്ങനെ നമ്മളിപ്പോൾ ഈ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയാൽ തന്നെ ഇങ്ങനെ ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോഴും ഒരു ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ബീപ്പ് സൗണ്ട് കേൾക്കുന്ന ഒരു സെക്യൂരിറ്റി മെഷ ഒരു മെഷീൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറിയപ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്നൊരു ബാങ്കിലൊരു സെക്യൂരിറ്റി ആയിട്ട് വെക്കണ്ടേ. അത് മാത്രമല്ല, നാൽപ്പത് ലക്ഷം ഉള്ളൊരു ക്യാബിൻ, നാൽപ്പത് ലക്ഷം ഇരിക്കുന്ന ഇരുന്ന ഒരു ക്യാബിലേക്ക് നിസ്സാര ഒരു കത്തി കാണിച്ച ഒരാൾ പോയ ഉടനെ അയാൾ എണീച്ച് പോവോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അത് ഞാൻ അങ്ങനെ പറയല്ല. അപ്പം അവിടെ സെക്യൂരിറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു, അതെന്തുകൊണ്ട് അയാൾ ഒരു തവണ വന്ന് അത്രയും ഒബ്സർവ് ചെയ്തിട്ടാണത്. അപ്പം ഇനിയെങ്കിലും ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിസ്സാര ഒരു കാര്യമല്ല. ഇപ്പം അയാൾ പറഞ്ഞത്ര ബാങ്ക് മാനേജർ എന്തോ മണ്ടനാണെന്നൊക്കെ ഇയാൾ പറഞ്ഞത്ര. എന്നാലും കുറേ പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്, അയാളല്ലടോ മണ്ടൻ, നിങ്ങളാണടോ മണ്ടൻ, നിങ്ങൾ ഇങ്ങനെയാണ് കള്ളത്തരം ചെയ്തതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ ഈ നിസ്സാര പൈസ എടുത്തു, മീൻസ് അത് നാൽപ്പത് ലക്ഷത്തിന് പതിനഞ്ച് ലക്ഷം എടുത്തു കൊണ്ടുപോയിട്ട് അയാളിങ്ങനെ പൊട്ടത്തരം കാണിച്ചു, സംഗതി ശരിയാണ്. പക്ഷേ ഇതൊരു ഒരു ഇത് കാണുന്ന റിയലായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാർ, കൊള്ള വലിയ കൊള്ള ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി സെക്യൂരിറ്റി ഒന്നുമില്ലാതെ പല ബാങ്കുകളും വർക്ക് ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ വളരെ നിസ്സാരമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം, ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ ഇത്രയും സെക്യൂരിറ്റി ഇല്ലാതെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഷോക്കാവാണ്. എനിക്ക് എനിക്ക് ഷോക്കാണ് ഫീൽ ചെയ്തത്.
ഓക്കെ, എന്തായാലും അയാളെ പിടിച്ചു. അയാളെ പിടിച്ചിട്ട് അയാൾ ധൂർത്തിന്റെ ഭാര്യ ജോലി അന്തസ്സായി ജോലി ചെയ്യുന്നു. അതും അത്രയും എന്താ പറയുക, പുറത്ത് പോയി സ്വന്തം മക്കളെ ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടല്ലേ പുറത്തൊക്കെ പോയി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട്, അത് നേഴ്സിംഗ് ജോലി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ട്രെസ്സും ഒക്കെ ഉള്ള ജോലി തന്നെയാണ്. സമ്പത്ത് പൈസ വരുന്നു എന്നുള്ളത് കാര്യം നല്ലതാണ്. പക്ഷേ എന്നാലും അത്യാവശ്യം ഫാമിലിയെ വിട്ടു പോകാന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ത്രീയെ സംബന്ധിച്ച് നമുക്കൊരു എനിക്കറിയാം, ഒരു സ്ത്രീയെ സംബന്ധിച്ച് മക്കളെയൊക്കെ വിട്ടിട്ട് ഫാമിലിയെ വിട്ടിട്ട് ദൂരെ പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സാണ് അവർക്ക്. ആ സ്ട്രെസ്സിൽ നിന്നുകൊണ്ട് അവർ സമ്പാദിച്ച് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ധൂർത്തടിച്ച് ജീവിച്ച് അവസാനം ആ കുട്ടികൾക്കും മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ ഒരു പേരുദോഷം ഉണ്ടാവുന്ന വിധത്തിൽ ലാസ്റ്റ് ഇയാൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ അതായത് വല്ലാണ്ട് ഫ്രീ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലരൊക്കെ പറയും എന്താ ഇതെന്താ കേസെന്ന് നമുക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, ചില കാര്യങ്ങൾ നമ്മുടെ ഒരു പിടുത്തം വേണം. അത് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് അതായത് കാര്യങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനും സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ വല്ലാതെ അങ്ങ് ഫ്രീ ആയി പോയാലും ചിലയിടങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വേറെ.